നമസ്കാരം. കേരള മുഖ്യമന്ത്രി pinarayi vijayanന്റെ delhi സന്ദർശനം അതിനിർണായകം. വയനാട് ദുരന്തത്തിൽ കൂടുതൽ സഹായം അഭ്യർത്ഥിച്ച് മുഖ്യമന്ത്രി pinarayi vijayan കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടു. നാളെ പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി കാണും. വിവാദ വിഷയങ്ങളോടൊന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടില്ല. അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കേന്ദ്ര ആരോഗ്യമന്ത്രി ജെപി നദ്ദയുമായും കൂടിക്കാഴ്ച നടത്തി. അതായത് bjp നേതൃത്വത്തിലെ രണ്ട് പ്രധാനികളെ pinarayi vijayan കണ്ടു. വയനാട് ദുരന്തത്തിൽ കേന്ദ്രം കൂടുതൽ സഹായം അനുവദിക്കണം എന്നതാണ് മുഖ്യമന്ത്രിയുടെ delhi സന്ദർശനത്തിലെ പ്രധാന ആവശ്യം. പുനർനിർമ്മാണത്തിന് 2000 കോടിയായിരുന്നു കേരളം ചോദിച്ചതെങ്കിൽ ഇതുവരെ 206.56 കോടി രൂപ മാത്രമാണ് അനുവദിച്ചത്. ഹൈക്കോടതിയിലെ കേസിലും കടുത്ത നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചിരിക്കുന്നത്. പിണറായിയെ കാണാൻ അമിത്ഷായും മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തി. സാധാരണ ഔദ്യോഗിക കൂടിക്കാഴ്ചകൾ ആഭ്യന്തര മന്ത്രാലയത്തിലാണ് നടക്കാറ്. അപൂർവ അവസരങ്ങളിൽ മാത്രമേ ഔദ്യോഗിക വസതിയിൽ അമിത്ഷാ കൂടിക്കാഴ്ച അനുവദിക്കാറുള്ളൂ. മുഖ്യമന്ത്രി അമിത്ഷായെ കണ്ടത് കൃഷ്ണമേനോൻ മാർഗിലെ വസതിയിലാണ്. മന്ത്രിമാരായ KN ബാലഗോപാലും മുഹമ്മദ് റിയാസും ഡൽഹിയിലുണ്ട്. എന്നാൽ അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ചയിൽ ചീഫ് സെക്രട്ടറി മാത്രമാണ് മുഖ്യമന്ത്രിക്ക് ഒപ്പമുണ്ടായിരുന്നത്. അമിത്ഷായുമായി മുഖ്യമന്ത്രി ഒറ്റയ്ക്കൊറ്റയ്ക്ക് സംസാരിച്ചെന്നും സൂചനകളുണ്ട്. ഇതിനുവേണ്ടിയാണ് മന്ത്രിമാരെ ഒഴിവാക്കിയതെന്നാണ് റിപ്പോർട്ട്. എയിംസ് എന്ന ആവശ്യവുമായാണ് ആരോഗ്യമന്ത്രി JP നദ്ദയെ മുഖ്യമന്ത്രി കണ്ടതെന്നാണ് സൂചന. അതേസമയം മുണ്ടക്കൈ ചൂരൽമല പ്രത്യേക സാമ്പത്തിക പാക്കേജ്, ദേശീയപാത വികസനം, കേരളത്തിന് എയിംസ് തുടങ്ങിയ വിഷയങ്ങളാണ് മുഖ്യമന്ത്രിയുടെ delhi യാത്രയിലെ പ്രധാനപ്പെട്ട ദൗത്യങ്ങളെന്ന വിലയിരുത്തൽ ശക്തമാണ്. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ, റോഡ് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി എന്നിവരുമായും കൂടിക്കാഴ്ചയ്ക്ക് സാധ്യതയുണ്ട്. പ്രധാനമായും വയനാട് ദുരന്ത നിവാരണത്തിനായുള്ള ധനസഹായമാണ് കൂടിക്കാഴ്ചയിലെ അജണ്ട എന്ന് വ്യക്തം. 2000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് എന്ന ആവശ്യം നേരത്തെ തന്നെ കേരളം മുന്നോട്ട് വച്ചിരുന്നു. കേരളത്തിൽ നിന്നുള്ള MP മാർ നേരിട്ടായിരുന്നു ആഭ്യന്തരമന്ത്രിയെ നിവേദനം നൽകിയിരുന്നത്. എന്നാൽ കേന്ദ്രം അനുവദിച്ചത് 260.56 കോടി രൂപയായിരുന്നു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത പുനർനിർമ്മാണത്തിന് ഒക്ടോബർ 1-ന് പ്രഖ്യാപിച്ച കേന്ദ്ര സഹായം പര്യാപ്തമല്ലെന്ന് അമിത്ഷായെ മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. കേരളം ആവശ്യപ്പെട്ടതിന്റെ 11% മാത്രമാണ് ഇപ്പോൾ അനുവദിച്ച തുക. ദുരന്തമുണ്ടായ ഒരു വർഷവും 2 മാസവും പിന്നിടുമ്പോഴാണ് കേന്ദ്ര സഹായം പ്രഖ്യാപിക്കുന്നത്. ഉത്തരാഖണ്ഡിന് 1658.17 കോടിയും ഹിമാചൽ പ്രദേശിന് 2006.40 കോടിയും നേരത്തെ കേന്ദ്രം അനുവദിച്ചു. ഈ സാഹചര്യത്തിൽ കേരളത്തിന് നൽകിയ തുക വളരെ കുറവാണ് എന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. അതേസമയം മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളാനാവില്ലെന്ന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. കേന്ദ്രത്തിന്റെ നിലപാടിനെ ഹൈക്കോടതി അതിരൂക്ഷ ഭാഷയിലും വിമർശിച്ചു. ബാങ്ക് വായ്പ എഴുതിത്തള്ളാൻ നിയമത്തിൽ വ്യവസ്ഥയില്ല, അത് കേന്ദ്രത്തിന്റെ അധികാരപരിധിയിൽ വരുന്നതല്ലെന്നും അതത് ബാങ്കുകളുടെ ഡയറക്ടർ ബോർഡാണ് തീരുമാനമെടുക്കേണ്ടതെന്നുമാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചത്.
കേന്ദ്ര സർക്കാരിന്റെ നിലപാട് അസ്വസ്ഥപ്പെടുത്തുന്നതാണെന്നാണ് ഹൈക്കോടതിയുടെ വിമർശനം. ബാങ്ക് വായ്പ എഴുതിത്തള്ളാൻ താൽപര്യമില്ലെങ്കിൽ അക്കാര്യം തുറന്നു പറയാൻ ആർജവം കാണിക്കണം. കേന്ദ്രത്തിന് അധികാരമില്ലെന്ന ന്യായമല്ല പറയേണ്ടത്. ഇതാണ് സമീപനമെങ്കിൽ കോടതിക്ക് കടുത്ത നിലപാടെടുക്കേണ്ടി വരുമെന്നും കോടതി അഭിപ്രായപ്പെട്ടു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവരുടെ വായ്പ തിരിച്ചുപിടിക്കാൻ നടപടികൾ സ്റ്റേ ചെയ്യാൻ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുമെന്നും കേരള ഹൈക്കോടതി വാക്കാൽ പരാമർശിച്ചിരുന്നു.